ഈ വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് വീണ്ടും വന്നു.
ഉണ്ടാക്കുന്നത് ദേ ഈ എഗ് ബോയിലിംഗ് റാക്ക്.
ഞാനും ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വേദ ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചോറും തോരനും മീൻകറി. മിൽക്കിൻ്റെ ഒരു ഇതല്ലേ, ഷമാം ഷേക്ക് ജ്യൂസ് കണക്കിരിക്കുന്നു. ഷേക്കിൻ്റെ തിക്നെസ്സോ ഒന്നുമില്ല. എം ആർ ഇപ്പം പഴയതുപോലെ കൊള്ളില്ല കേട്ടോ. ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരുങ്ങി വൃത്തിക്കും മെനക്കൊക്കെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു കുഞ്ഞു ഷൂട്ടുണ്ട്. ഷൂട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബിലിടാൻ തന്നെയാണ്. ഒരു ഷോപ്പിൻ്റെ ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പുറത്തുനിന്നായിട്ട് കഴിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. വേദ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. എവിടെ പോയാലും ഈ ഒരു ഡ്രസ്സ് തന്നെ. മൂന്ന് ഡ്രസ്സാണ് വേദ മാറിയിട്ട് ഈ വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് വീണ്ടും വന്നു. അങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണേ. സോ ഗൈസ്, എൻ്റെ ഫുൾ വീഡിയോ കാണിക്ക് വേദ. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. കൊള്ളാവോ ഡ്രസ്സ്? കൊള്ളാവോ? ആക്ച്വലി ഞാനിതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ്. പക്ഷേ ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ ഇത് ഞാനിപ്പോൾ ഇട്ടിട്ട് കല്യാണത്തിന് വേറെ ഡ്രസ്സാക്കി. കൊള്ളാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാവേ. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. So let's go. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്, ഏട്ടനുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി പോവാണ്. ക്യാമറ, എൻ്റെ സൺഗ്ലാസ്, എൻ്റെ കുഞ്ഞ് പേഴ്സ്, ഇത്രയേ ഉള്ളൂ. പോവാ.
ഈ സമയം നിങ്ങൾക്ക് ഞാനൊരു കുഞ്ഞു സാധനം പരിചയപ്പെടുത്തി തരാവേ. AGARO Regency Multi Cook Kettle. ഒന്നര ലിറ്ററിൻ്റെ മൾട്ടി കുക്ക് കെറ്റിലാട്ടോ ഇത്. It's a home kitchen companion. എന്തുകൊണ്ടെന്നോ, its portability and compact size. It's a perfect travel buddy and a hostel life saver. ഇതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. A transparent glass lid with handle, stainless steel steaming pot, a mould, egg boiling rack and a grill rack. ഇതിന് വൈഡ് മൗത്തുമാണ്, ഡബിൾ ലെയേർഡ് ബോഡിയുമാണ്. ഇതിന്റെ ഉള്ളിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആട്ടോ. Plus it comes with three sixty degree detachable base. അതുപോലെ തന്നെ ഇതിന് സിക്സ് ഹൺഡ്രഡ് വാട്ട്സ് ഓഫ് പവറും ഉണ്ട്. So heats up quickly. It's perfect for boiling, steaming and so much more. Like boiling water, making tea, coffee, soups, instant noodles, pastas and curries in the stainless steel pot. ഈ സ്റ്റീമറിൽ നമുക്ക് വെജിറ്റബിൾസ് സ്റ്റീം ചെയ്യാം, മോമോസ് ഉണ്ടാക്കാം, പുട്ട് വേവിക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം. എന്തിനേറെ പറയുന്നു, ദേ ഞാനിപ്പോൾ കൊഴുക്കട്ട വരെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോളിൽ കേക്ക് ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം. ദേ ഞാനിപ്പോൾ പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ദേ ഈ egg boiling rack perfect for boiling egg. ഇനിയിപ്പോൾ ഒന്ന് ചിക്കൻ നമുക്ക് ഗ്രില്ല് ചെയ്യണോ? പേടിക്കണ്ട, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്രിൽ റാക്ക് കൊണ്ട് അതും ചെയ്യാം. ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോട്ട് കൊണ്ടും സ്റ്റീമർ കൊണ്ടും രണ്ടുണ്ട് ഉപയോഗം. ഡബിൾ കുക്കിംഗ്, അതാകുമ്പോൾ ടൈമും സേവ് ചെയ്യാം. ബെറ്റർ റിസൾട്ടിനായിട്ട് കുറച്ച് കുക്കിംഗ് ടിപ്സ് കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. എപ്പോൾ നമ്മൾ ഉപയോഗിച്ചാലും ഓയിലോ ബട്ടറോ ഒക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡ്രൈ കുക്കിംഗ് അവോയ്ഡ് ചെയ്യുക. മോയിസ്റ്റ് ആയാൽ ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും. ഡീപ് ഫ്രൈയിങ് ഒന്നും വേണ്ട. നമ്മൾ വളരെ കുറച്ച് ലിക്വിഡ് ഓയിലൊക്കെ ഒഴിച്ച് ഉപയോഗിക്കുമ്പോൾ ഇത് ഹീറ്റായിട്ട് ഓട്ടോമാറ്റിക്കലി ഷട്ട് ഡൗൺ ആവും. അത് നമ്മൾ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ thick liquids, pastas, sauce, gravies ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ കെറ്റിലെ വെള്ളത്തിൻ്റെ അളവും നമ്മൾ ശ്രദ്ധിക്കുക, കുറഞ്ഞു പോകാതെ നോക്കുക. ഇനി ക്ലീനിങ് ഇൻസ്ട്രക്ഷൻസ് പറയാം. കെറ്റിൽ നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ നമ്മൾ കഴുകാൻ പാടുള്ളൂ. കെറ്റിൽ കൊണ്ടുവന്ന് സിങ്കിലിടരുത്, കൗണ്ടർ ടോപ്പിൽ വെച്ച് ക്ലീൻ ചെയ്യണം. കുറച്ച് വെള്ളവും സോപ്പും ഉപയോഗിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കൊണ്ട് നമുക്ക് അകം നന്നായിട്ട് ക്ലീൻ ചെയ്യാവേ. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കണം. എന്നിട്ട് മാത്രമേ നമ്മുടെ ആ ബേസിലേക്ക് ഈ ഒരു കെറ്റിൽ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വാറന്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. So get yours today and cook with ease with the Agaro Regency Multi Cook Kettle.
So guys, നമ്മൾ യാത്ര തിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാണ്. വേദ, എവിടെ നിന്ന് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റ്? Mothers veg Plaza. Jini ദോശയായിരിക്കും. യെസ്, അപ്പം മദേഴ്സ് വെജ് പ്ലാസയിലേക്ക് നേരെ പോവാം. ഇങ്ങനെ നമ്മൾ ബേക്കറി ജംഗ്ഷനിലെ മദേഴ്സ് വെജ് പ്ലാസയിലേക്ക് വന്നിരിക്കുകയാണ്. വേദയുടെ ഇഷ്ടപ്രകാരം. വേദയ്ക്ക് ഇവിടുത്തെ ജിനി ദോശ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് വേദ ഇവിടെ തന്നെ വരാമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മദേഴ്സ് വെജ് പ്ലാസയിൽ എത്തിയിരിക്കുന്നു. ഭാഗ്യത്തിന് കാർ പാർക്കിങ്ങുള്ള സൗകര്യമുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് പാർക്ക് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, ചപ്പാത്തി, ഗീ റോസ്റ്റ്, ഇഡ്ഡലി, ഇടിയപ്പം, കടലക്കറി, കൊഴുക്കട്ട, മസാല.
ഇഡലി വട നിനക്ക് വേണ്ടേ?
എനിക്ക് ഒരു ജിനി ദോശ മാത്രം മതി. ഒരു കോഫി, ഒരു ജിനി ദോശ, സാമ്പാർ വട ഉണ്ടോ? ഒരു സാമ്പാർ വട,
ഇഡലി
ഒരു സെറ്റ് ഇഡ്ഡലി. ജിനി ദോശ ഒന്നും മതി, കോഫി എങ്ങാനും വേണ്ട, മതി. ഒരു ജിനി ദോശ, ഇഡ്ഡലി സെറ്റ്, ഒരു സാമ്പാർ വട, ഒരു ഇഡ്ഡലി സെറ്റ്. അതിന് വട വേണം, സാമ്പാർ വട വേണം, സാമ്പാർ വട, ഇഡ്ഡലി, സാമ്പാർ വട, കോഫി വന്നിട്ടുണ്ട്. വേദയ്ക്ക് കോഫി ഒന്നും വേണ്ടേ? ജിനി ദോശ ലേറ്റ് ആവും, അതുണ്ടാക്കിയിട്ടേ വരും.
നിനക്ക് വേണ്ടേ സാമ്പാർ വട?
സാമ്പാർ വട ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ, എനിക്ക് വേണ്ട. കുറച്ച് സവോള ഇടാൻ പറയാളേ, കൊള്ളൂലേ? സവോള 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 സോക്കായില്ല. സാമ്പാർ വടയുടെ മുകളിൽ സവോള ഇട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കോഫി. വേദോടെ ഒരു ജിനി ദോശ പറഞ്ഞുള്ളൂ. വേദോടെ പറഞ്ഞു അതിൽ നാല് പീസ് വരും, ഒരു പീസ് എനിക്ക് തരണോന്ന്. തരൂല, നിനക്ക് വേണമെങ്കിൽ നീ വാങ്ങി കഴിക്കാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ കുട്ടി എനിക്ക് തരൂലടാ. ഡ്രസ്സ് ഞാൻ മാറ്റാൻ പറഞ്ഞാണ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. ദോശ ഒരു പ്ലേറ്റ് കൂടെ തരണേ. ഇതാണ് ജിനി ദോശ. ഇവിടുത്തെ മദേഴ്സ് വെജ് പ്ലാസയുടെ സ്പെഷ്യൽ ദോശയാണ്.
നമ്മൾ പ്ലേറ്റിൽ വെച്ച് കഴിക്കാൻ വേണ്ടി. വേറെ പ്ലേറ്റ് കഴിക്കാനടാ, ആ പ്ലേറ്റ് കഴി.
ചൂട്.
അപ്പോൾ ഒരു പ്ലേറ്റ് കൂടെ തരുമോ? ആ, എനിക്കൊരെണ്ണം എടുത്ത് വെച്ച് കഴിക്കാൻ. അവർ നോക്കണത് എന്തിന് ഇത്രയും പ്ലേറ്റ് എന്ന്. ആ കുഞ്ഞു പീസ് ഞാൻ തിന്നായിരുന്നടാ, വലുത് നീ എടുത്തോ. ഈ ദോശ ചമ്മന്തി മുക്കി കഴിച്ചാൽ ടേസ്റ്റ് മാറും, അതുകൊണ്ട് വെറുതെ കഴിക്കണം.
ഏത്?
വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണിത്.
ഇതാണോടാ?
നമ്മുടെ ദോശ. അങ്ങനെ ഞാനും ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വേദ ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഒരു പീസ് കൂടെ ഉണ്ട്. കഴിക്കുമോ നീ? വേണ്ടേ? ആ ഒരു പീസ് കഴിക്കൂലേ? കണ്ട, ഞാൻ വാങ്ങിക്കട്ടാന്ന് വെച്ചപ്പം വേണ്ട, വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. അല്ല വാങ്ങിയിര്, എനിക്ക് വേണം ഫുള്ളെന്ന് പറഞ്ഞു. ഇപ്പം ദാ ഒരെണ്ണം പിന്നെ അതാര് കളയൂലേ?
ആ.
എനിക്കറിയാമായിരുന്നു. ആ ദോശ എനിക്ക് തന്നു. ഞാൻ എനിക്ക് പകുതി ദോശ തരുമെന്ന് വെച്ചപ്പോൾ വേദ പറഞ്ഞ് തരൂലെന്ന്. എനിക്കറിയാം അവള് കഴിക്കൂലെന്ന്. ഞാൻ ഒരു പീസ് എടുക്കുകയും ചെയ്ത് ഇത് അവള് വേണ്ടാന്ന് വെച്ചിരുന്നത് ഞാനെടുത്തു. എനിക്കറിയാം.
അത് നിനക്ക് വിശക്കണോ നീ തന്നെ?
ഓ അല്ല, നിനക്ക് വേ വേണ്ടാത്തോണ്ടല്ല. ഞാനിവിടെ ഒരു ഗീ റോസ്റ്റ് വാങ്ങിച്ചിരുന്നെങ്കിൽ ഇത് വേസ്റ്റ് ആയനെ. എനിക്കും വയറിറങ്ങി, അവൾക്കും വയറിറങ്ങി. വേദ പൈസ കൊടുത്തിട്ട് വരുമോ? ജി പേ ചെയ്താൽ മതിയേ, ഫോൺ തരാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നേരെ ഇനി എവിടെ? കഴക്കൂട്ടം. കഴക്കൂട്ടത്താ ഷോപ്പ് കേട്ടോ. അങ്ങോട്ടേക്ക് നേരെ പോവാം. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. കഴക്കൂട്ടം, കഴക്കൂട്ടം ബ്രിഡ്ജ് ഇതാണ്.
എനിക്ക് എന്താന്ന് വാങ്ങിച്ചു തരുന്ന ഞാൻ ചിരിക്കും.
അങ്ങനെ അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വീഡിയോ ഷൂട്ടാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കാണാവേ. വേദ ഒന്ന് ചിരി. വേദ
എനിക്ക് എന്തോ വാങ്ങിച്ചു തന്നാ ഞാൻ ചിരിക്കും.
ഐസ്ക്രീം വാങ്ങിച്ചു തരാം, മന്തി വാങ്ങിച്ചു തരാം.
K F C.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം കാണാം. നമ്മുടെ അവിടുത്തെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. നമ്മൾ ദേ തിരിച്ച് നെട്ടയത്ത് പോവാ കേട്ടോ. ഉച്ചയ്ക്കൊന്നും ഇല്ല, ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് കഴിക്കാന്ന് കരുതി. എപ്പോഴും പുറത്തുനിന്ന് കഴിക്കുന്നത് എങ്ങനെയാ?
എവിടെയാണ് കെ എഫ് സി?
ആ വേദയ്ക്ക് ബ്രോസ്റ്റഡ് വേണം, കെ എഫ് സി വാങ്ങിച്ചു കൊടുക്കാൻ. വാങ്ങിച്ചു കൊടുക്കാം.
അതാ വഴി.
ഓ ഇതുവഴി പോയാലും കിട്ടും. വഴിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, പറ്റുമെങ്കിൽ ബ്രോസ്റ്റഡ് വാങ്ങിക്കാം. എന്തായാലും നേരെ നെട്ടയത്ത് പോവാം. വേദയുടെ കെ എഫ് സി നമ്മൾ ക്യാൻസൽ ചെയ്തു. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വേദ ചിക്കൻ തുടരെ തുടരെ കഴിക്കുന്നത് കൊണ്ട് ബ്രോസ്റ്റഡ് ക്യാൻസൽ. നമ്മൾ നേരെ നെട്ടയത്ത് വന്നു.
ചോറിടാ ഞങ്ങൾ പോണ്. ഇവിടെ പോണെന്നാ ചോറിടേ. നമ്മൾ ചോറ് കഴിക്കാൻ നിൽക്കുന്നില്ല, ചോറ് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോവുകയാണ്. മീൻകറി, ചോറ്, തോരൻ, പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടി ഇന്നത്തെ മെനു. സിനിമയിട്ട് മുഴക്കിക്കൊണ്ടിരിക്കും.
ഞാൻ കുറച്ച് തരൂല ഇനി. ഗാന്ധിനഗർ സർക്കസ് സ്ട്രീറ്റ്. വേണ്ട, എണ്ണ എഴുതണ്ട.
ചോറും തോരനും മീൻകറി,
സാരിയെ വിളിക്കണ്ടേ? അതോ ചോറ് വിളിക്കണ്ടേ?
ഓ.
പാര മീൻകറി. കൊണ്ടുപോകാനുള്ളടുത്ത് വെച്ചേക്കണ കാണിട്ട് ചോറ് വേണ്ടേ?
ചോറോ ചോറോ?
അവള് കൊച്ചിനും കൂടെ
ഞാൻ കഴിക്കണ്ടേ?
ഒന്നും വാങ്ങിച്ചും കൊടുക്കൂല. അങ്ങനെ ചോറ് വാങ്ങിച്ച് നമ്മൾ ഇറങ്ങി. ഇനി ഏട്ടൻ്റെ സ്പെക്സ് ലെൻസ് കാർട്ടിൽ വന്ന് കിടക്കുന്നു. അതുകൂടെ വാങ്ങിയ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ്റെ സ്പെക്സ് വന്നിട്ടുണ്ടായിരുന്നു ലെൻസ് കാർട്ടിൽ. ഏട്ടൻ അത് വാങ്ങാൻ കയറിയിട്ടോ. ഞങ്ങളത് ഇതിനകത്തിരിക്കുകയാണ്.
അമ്മ, കേക്ക് എവിടെ നിന്ന് വാങ്ങിക്കണ?
എന്തടാ കെ എഫ് സി വാങ്ങി കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് കേക്ക് വേണം.
കേക്ക്
എം ആർ എന്ന് വാങ്ങാൻ പോരെ?
ഡ്രീം കേക്ക് വാങ്ങിച്ചു തരുമോ?
ഡ്രീം കേക്ക് ഒന്നുമില്ല, ഒരു പേസ്ട്രി വാങ്ങിച്ചു തരാം.
അവിടെ എനിക്കിഷ്ടമുള്ള പേസ്ട്രി ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൂല.
അത് പറ്റൂല.
പിന്നെ
എനിക്ക് ഡ്രീം കേക്ക് കഴിക്കാൻ കൊതിയാണ്.
ഡ്രീം കേക്ക് ഒന്നുമില്ല, നോക്കാം നമുക്ക് അവിടെ എന്തുണ്ടെന്ന്. ബ്രൗണി വിത്ത് ഐസ്ക്രീം ആയാലോ?
ബ്രൗണി വേണ്ട, മിക്കവാറും നമ്മളതല്ലേ കഴിക്കണം. നോക്കാം അവിടെ ചെന്നിട്ട്.
യെസ്, എന്തുണ്ടെന്ന് നോക്കാം.
എന്നിട്ട് ഞാൻ അമ്മയുടെ ക്രോക്സ് ആണ് ഇട്ടേക്കണം.
എനിക്ക് അവൾക്കും ഇപ്പോൾ ഒരേ ചപ്പല് ഒരേ ഡ്രസ്സൊക്കെയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ഡ്രസ്സ് കുറച്ച് ലൂസ് കേട്ടോ. ഞാൻ ലാർജ് സൈസാണ് വാങ്ങിച്ചത്, മീഡിയം വാങ്ങിയാൽ മതിയായിരുന്നു. ഞങ്ങൾ എം ആർ ഐയിലേക്ക് പോവാണ്. കാർ അവിടെ എങ്ങും ഇടാൻ സ്ഥലമില്ല കേട്ടോ. അങ്ങനെ ഏട്ടാ ദൂരെ നിർത്തിയിട്ട് ഞങ്ങൾ നടന്ന് എം ആർ ഐയിലേക്ക് പോവാണ്. കള്ളിക്ക് പേസ്ട്രി വാങ്ങാൻ പോണത്. എം ആർ I bakery ഭയങ്കര തിരക്ക് റോഡല്ല. കേക്കില്ലേ
ചോദിച്ചോക്ക്.
ഇവിടെ അല്ലേ ഇരിക്കുന്നത്? ഡ്രീം കേക്കൊന്നുമില്ല, മിൽക്ക് കേക്ക്
വൺ ഫോർട്ടി.
ആണോ? എടു. വേദ മിൽക്ക് കേക്ക് എടുത്തിരിക്കുകയാണ്. വേറെ ആ മിൽക്ക് കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്താലോ? ഞാനൊരു ഷേക്ക് പറഞ്ഞു, അത് വരുന്നവരെ നമുക്കിവിടെ ഇരിക്കാം. വെയിറ്റ് ചെയ്യുന്ന സമയം മിൽക്ക് കേക്ക് കഴിക്കാം.
ഇഷ്ടപ്പെട്ടില്ലേ? സോ സോഫ്റ്റ്. മിൽക്കിൻ്റെ ഒരു ഇതല്ലേ? എനിക്കിഷ്ടമായില്ല guys milk cake. White forest കേക്കിൽ മിൽക്ക് സോക്ക് ചെയ്ത് ഒഴിച്ചിരിക്കുന്ന അത്രയേ ഉള്ളൂ. വേദയ്ക്ക് ഇഷ്ടമായോ? കഴിച്ചല്ലേ പറ്റൂ, കഴിക്കട്ടെ. ഐസ്ക്രീം വാങ്ങിയാൽ മതിയായിരുന്നു. ഓക്കെ, ഷമാം ഷേക്കും പാഴ്സൽ വാങ്ങി. കാറ് ദേ അവിടെ കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് നമ്മൾ നടക്കുകയാണ്.
ഷമാം ഷേക്ക് ജ്യൂസ് കണക്കിരിക്കുന്നു. ഷേക്കിൻ്റെ തിക്നെസ്സോ ഒന്നുമില്ല. എം ആർ ഇപ്പം പഴയതുപോലെ കൊള്ളില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇനി വേറെ വിശേഷമൊന്നുമില്ല. നെട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറെല്ലാം കഴിച്ചു. ഇനി എന്താ, നമുക്ക് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye.